ജയ്പൂർ കുർത്തീസുകളുടെ വൈവിധ്യമാർന്ന ശേഖരവുമായി കേളോത്തെ നായിക കുർത്തീസ് രണ്ടാം വർഷത്തിലേക്ക്. ജീവിതത്തിലെ തിരിച്ചടികളെ തളരാതെ വിജയത്തിന്റെ പടവുകൾ നിശ്ചയദാർഢ്യം കൈമുതലാക്കി ചവിട്ടി കയറുകയാണ് ലിന എന്ന വീട്ടമ്മ. ഓണനാളിൽ സ്ത്രീകളുടെ ഇഷ്ടവസ്ത്രമായ കുർത്തീസുകളെ പരിചയപ്പെടുത്തുകയാണ് കേളോത്തെ ജുമാ മസ്ജിദിനടുത്തുള്ള തന്റെ ഷോറൂമിൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഒരു വർഷമായിട്ട് നായിക ബൊട്ടിക് സെൻറ്റർ നടത്തുകയാണ്. ഓണം പ്രമാണിച്ച് പുതിയ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. അത് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ആൾക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള നല്ല വെറൈറ്റി കുർത്തീസാണ് കൂടുതൽ കൊണ്ടുവരാറുള്ളത്. വരുന്നത് എംബ്രോയ്ഡറി വർക്കായിട്ടുള്ള ഒരു കോട്ടൺ കുർത്തീസാണ്. അതേപോലെ തന്നെ ഹൈനെക്കുള്ള എംബ്രോയ്ഡറി വർക്കുള്ള ഒരു കുർത്തിയും കൂടിയാണ്. പിന്നെ വരുന്നത് ജയ്പൂർ പ്രിൻറ്റ് കോട്ടൺ കുർത്തീസ്, നല്ല മെറ്റീരിയലാണ്, ഡെയിലി യൂസിന് പറ്റിയ ഒരു. പിന്നെ വരുന്നത് ഹൈനെക്ക് അജ്രക്ക് പ്രിൻ്റുള്ള അജ്രക്ക് മെറ്റീരിയലാണ്. ഇത് വരുന്നത് ഹൈനെക്ക് സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. ഓഫീസ് യൂസിനെല്ലാം പറ്റിയ കുർത്തിയും കൂടിയാണ്. പിന്നെ ഒരു കുർത്തീസ് വരുന്നത് ഷിഫോണിൽ വരുന്നതാണ്. എംബ്രോയ്ഡറി വർക്കുള്ള, ഫുള്ള് സ്ലീവിലും ടോപ്പിലും എംബ്രോയ്ഡറി വർക്കുള്ള ഷിഫോൺ കുർത്തീസ്. അതുപോലെ തന്നെ അതിൻ്റെ ലാവൻഡർ കളറിൽ വരുന്ന ഷിഫോണിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കും കൂടിയായ വീനക്കിൽ കളക്ഷൻ വരുന്നതാണ്. ഇത് വരുന്നത് ടു പീസാണ്. ജയ്പൂർ പ്രിൻറ്റ്, നൈസ് കോട്ടൺ, ഡെയിലി യൂസിന് പറ്റിയ പാൻറ്റും ടോപ്പും കൂടിയാണ്. അതിൽ തന്നെ കളർ ചേഞ്ച് വരുന്ന എംബ്രോയ്ഡറി വർക്കുള്ള ജയ്പൂർ പ്രിൻറ്റ്. ഇത് വരുന്നത് ജയ്പൂർ മെറ്റീരിയൽ തന്നെയാണ്. ത്രീ പീസ് പാൻറ്റും ടോപ്പും ഷാളും വരും. ത്രീ പീസിൽ വരുന്നത് തന്നെ വീനക്ക് സീക്വൻസി കുറച്ച് കൊടുത്തിട്ടുണ്ട്. ജയ്പൂർ പ്രിൻ്റാണ്, ജയ്പൂർ കളക്ഷൻ കൂടിയാണിത്. ത്രീ പീസിൽ വരുന്നത് മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്നതാണ്. വരുന്നത് ത്രീ പീസിൽ വരുന്നതാണ്. എംബ്രോയ്ഡറി സ്ലീവിലും ഫുള്ള് എംബ്രോയ്ഡറി വർക്കായിട്ട് വരുന്ന ത്രീ പീസ് മെറ്റീരിയലും കൂടിയാണ്. ഇത് വരുന്നത് ഷിഫോൺ മെറ്റീരിയലാണ്. ത്രീ പീസ് പാൻറ്റും ടോപ്പും ഷാൾ വരും. ഷാൾ വരുന്നത് ഓർഗാൻസ. ഇത് വരുന്നത് വീനെക്കിൽ സീക്വൻസി വർക്ക് വരും. ഷിഫോൺ മെറ്റീരിയലാണ്, ത്രീ പീസ് സൈസ്. എല്ലാവരും നമ്മുടെ നായിക ബുട്ടിക്കിലേക്ക് വരിക. 25% വരെ ഓഫർ ഇട്ടിട്ടുണ്ട് ഓണത്തോടനുബന്ധിച്ചിട്ട്. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.